വൈകുന്നേരം ഞങ്ങളിവിടെ കളിക്കാൻ ഇറങ്ങുന്ന സമയമായിട്ട് 5:30 മുതൽ 6:30 ബാങ്ക്.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് എടുക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രൈഡ് റൈസും പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് എടുക്കുന്ന ചെറിയ ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. കാരണം ഫോണ് ചൂടായിക്കൊണ്ടിരിക്കുന്ന, അപ്പോൾ ലൈറ്റ് ഓഫാവുന്ന, അങ്ങനെ ആകുമ്പോൾ പിന്നെ ക്ലിയർ കിട്ടില്ല. എന്നാലും ഞങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ എങ്ങനെ ഉണ്ടാക്കുന്ന രീതി എന്നില്ല ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എല്ലാം. അപ്പം ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് കാണാം. ഓക്കെ, ഉണ്ടാക്കുന്ന രീതി കുറച്ച് ഭാഗങ്ങളായിട്ട് ഞാൻ എന്തെല്ലാം ചെയ്യുന്നതെന്നില്ല പറഞ്ഞുതരാം, ക്ലിയർ കിട്ടിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇടുന്ന ഇടുന്ന എല്ലാം പറഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതുകൊണ്ടൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് ഫ്രൈഡ് റൈസ് വെക്കാൻ പോണേ. ഒരു ക്യാപ്സിക്കം, 2 ക്യാരറ്റും ഒരു 3 ഉള്ളിയും 2 പയറൊക്കെ ഉണ്ട് എടുത്തുക്കണം. അല്ല അപ്പോൾ ബീൻസൊന്നും കിട്ടാനില്ല മക്കളെ. ബീൻസിനില്ലേ പൊരിഞ്ഞ വില എത്ര, ഇവിടെ കൊടുന്ന് വെച്ചിട്ടില്ല എന്ന് എന്നിട്ട് ആൾക്കാർ പറഞ്ഞ്, ആ പീടിയത്തെ ആൾക്കാർ കേട്ടോ. അപ്പം ഞാൻ വെള്ളം തിളപ്പിച്ചാൽ മതി. വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരി ഇട്ടിട്ടോ. അങ്ങനെ ഇപ്പോൾ അരിയൊന്ന് നോക്കിയപ്പോൾ അരി ഏകദേശം വേവൊക്കെ ആയിക്കണു കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഞാൻ എന്താ ചിക്കൻ പൊരിച്ച് കണ്ട ഞാൻ വെക്കൽ കേട്ടോ. ഒന്നൊരു മസാല ഒരു ചെറിയൊരു എരിവേലുണ്ടാവും കരുതിയിട്ട് അങ്ങനെ ചിക്കൻ പൊരിച്ച് കണ്ട് എടുത്തു. അപ്പോൾ ദാ അപ്പത്തിന് ഞാൻ ഇതെല്ലാം റെഡിയാക്കിയിട്ടാ സെറ്റാക്കി വെച്ചേക്കും. ഉള്ളിയും ക്യാപ്സിക്കം ക്യാരറ്റും വെളുത്തുള്ളി എടുത്തേക്കണം കേട്ടോ. ഒരു 5-6 പോണ വെളുത്തുള്ളി എടുത്തേക്കണം. ഇനിയിപ്പോൾ ഈ ചിക്കനും ഇല്ല, ചിക്കനും ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ബാക്കൊക്കെ ഒന്ന് കറക്കണം, മുന്നിലേക്ക് കറക്കരുത്, ബാക്കൊക്കെ ഒന്ന് കറക്കണം. എന്നാൽ ചതയും വേണം. അങ്ങനത്തെ ഒരു കോലത്തിലാക്കി എടുക്കുക ചെയ്യട്ടോ. പിച്ചി ഇടുകയാണെങ്കിൽ കുറേ ചിക്കൻ വേണമല്ലോ, ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് ചിക്കൻ മതി, സാധനം നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി വെച്ചിട്ടോ. ഇനി അതിനുള്ള കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് വലിയ ചട്ടിയൊന്നും വേണ്ട ഫ്രൈഡ് റൈസിനാകുമ്പോൾ. ചോറ് ഊറ്റിയിടാൻ വേറെ നല്ലൊരു ചെമ്പ് സെറ്റാക്കിയാൽ മതി. എന്നിട്ട് രണ്ടും എല്ലാം മിക്സ് ആക്കിയാൽ മതിയല്ലോ കരുതിയിട്ടാണ്. ഞാനിപ്പോൾ ഇതാ ഫസ്റ്റ് ഉള്ളി ഇതായപ്പോൾ സോറി മാറിപ്പോയതാണ്. എണ്ണ മൂത്ത് വന്നപ്പോൾ ഞാനതിൽ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ടത്. ആദ്യം വെളുത്തുള്ളി അങ്ങ് ഇടുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ലൈറ്റ് പറഞ്ഞാൽ ആ അവിടുത്തെ ബൾബ് ഫീസ് വയ്ക്കണം. അപ്പോൾ പിന്നെ അവിടെ ക്ലിയർ ഇല്ല. പിന്നെ നമ്മളെ ഫോണിലില്ല ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് നേരം കാണുന്നുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ലൈറ്റ് അങ്ങ് ചൂടാവുകയാണ്. അപ്പോൾ അങ്ങ് ഓഫായി പോകുന്ന കേട്ടോ കൂട്ടുകാരെ. ഇനി ഇതിപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസിലിടാൻ മുട്ട ചിക്കി ഇടണമല്ലോ. അതിന് 2 മുട്ട എടുത്ത് കാണ്ട്, രണ്ടല്ല 3 മുട്ട എടുത്ത് കാണ്ട് ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് കരുതിയിട്ട്. എന്നിട്ട് അതിനൊന്ന് ഇങ്ങോട്ട് ചിക്കി എടുക്കണം നല്ലോണം, ഒന്ന് ഡായി വരട്ടി കരുതിയിട്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പും പൊടി ഇടുക, കുറച്ച് കുരുമുളക് പൊടി ഇടുക കേട്ടോ. ഇത്ര കുരുമുളക് കാരണം കുട്ടികൾക്ക് തിന്നണ്ടല്ലേ കരുതിയിട്ട്. പാത്തൂസ് ഇപ്പോൾ നമ്മൾ തിന്നണമൊക്കെ തിന്നൽ തുടങ്ങിയിരിക്കണു. അപ്പോൾ ഓൾക്കൊന്ന് കൊടുത്തു നോക്കാമല്ലോ കരുതിയിട്ട്. അപ്പോൾ അധികം എരിവൊന്നും ഇടാതെ കേട്ടോ ഉണ്ടാക്കുന്നത്. നിച്ചുമോനും തിന്നും, നിച്ചുമോനും ഇഷ്ടമാണ് മന്തി ഫ്രൈഡ് റൈസൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളിതാ സെറ്റാക്കണം കേട്ടോ. ഇനി അപ്പുറത്തെ അടുപ്പത്ത് ഇപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്നിങ്ങനെ വാടി വന്നിട്ടുണ്ടാവും, നല്ല മണമെല്ലാം വരുന്നുണ്ട് അതിന്.
അങ്ങനെ നമ്മളിതൊന്ന് ചിക്കി എടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് അടിച്ചണേ. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കോ റിലേറ്റീവ്സിനൊക്കെ നമ്മളെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാ വെളുത്തുള്ളിയൊക്കെ ഏകദേശം ആയിക്കഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് എന്താ ഇടുന്നത് നോക്കിക്കോളി നിങ്ങൾ കേട്ടോ. നമ്മളെ വലിയ ഉള്ളി അരിഞ്ഞില്ലേ. പിന്നെ ഇതില്ലേ നല്ല ബ്രൗൺ കളറൊന്നും ആയി വരണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടിയോ വാടിയില്ലേ, കാരണം ഉള്ളി കടിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് സംഭവത്തിൻ്റെ. നല്ലോണം വാടാൻ വെക്കരുത്, ജസ്റ്റ് എല്ലാം ഒന്ന് വാടിയോ വാടിയില്ല ആ ഒരു കോലത്തിലാണ് നമ്മൾ ഫ്രൈഡ് റൈസ് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടയൊക്കെ ഏകദേശമായി. അപ്പോൾ ഞാൻ ആ ഒരു കയ്യിലോണ്ട് തന്നെ അങ്ങോട്ട് ചിക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, മക്കൾ രണ്ടാളും ഉറങ്ങിക്കേനു കേട്ടോ അത് ഉണ്ടാക്കാൻ നിന്നപ്പോൾ. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കാൻ കാരണം തന്നെ എൻ്റെ അമ്മോൻ്റെ മോള് വന്നിന്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു നമുക്കൊന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ, അങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ നിന്നതാണ് കേട്ടോ. കാരണം അരി ഇവിടെ ഉണ്ടായിരുന്നു, മന്തിൻ്റെ അരി. അപ്പോൾ പിന്നെ ഞാൻ കരുതി അതും കൊണ്ട് അങ്ങ് ഉണ്ടാക്കാമല്ലോ കരുതിയിട്ടേ, വെറുതെ ഇങ്ങനെ എടുത്തൊക്കെ ഉണ്ടല്ലോ സാധനം ഉണ്ട്. ഇതിക്കാണെങ്കിൽ വെജിറ്റബിളും ഇതൊക്കെ മതിയല്ലോ, ഫുൾ ഇറച്ചി തിന്നേണ്ടതൊന്നും ഇല്ലല്ലോ. ഒരു 2-3 പീസ് ഇട്ടെങ്കിൽ തന്നെ ആവും ചെയ്ത്. അങ്ങനെ മുട്ട ഇതാ ചിക്കി എടുക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഫ്രൈഡ് റൈസായിട്ടൊന്ന് വെക്കണേന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവളോട് കഴിച്ചിക്കണോ ചോദിച്ചപ്പോൾ ഇല്ല, റെസ്റ്റോറൻറ്റ് സ്റ്റൈലൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്നാൽ നമുക്ക് അതന്നെ വെക്കാറുണ്ട് കണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് വാടട്ടെ, നല്ലോണം വാടി വരണം. ഈ ചിക്കന് നല്ലോണം ചെറിയ ചെറിയ പീസായിട്ട് വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. മുട്ട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കണം. അതേപോലെ തന്നെ ചിക്കനും തന്നെ നല്ലോണം അങ്ങ് ചതഞ്ഞു പോവാത്ത രീതിയിലാക്കണം. ഇന്ന് കുട്ടികളൊക്കെ എന്തേന്നാവോ നേരത്തെ തന്നെ കിടന്നുറങ്ങിയോണ്ട് ഈ പണി അങ്ങ് സുഖമായിട്ട് ചെയ്യാനായി. മറ്റേ ഓലോടൊന്ന് ഒച്ചിടുമ്പത്തിന് ഈ പണിക്കൊന്ന് വരുമ്പത്തിനൊക്കെ പാടെ നേരം വെക്കുക. എന്നാൽ തന്നെ ഇന്ന് കുറച്ച് നേരം വൈകിക്കണം. മറ്റേ ഒരു 12 മണിയാകുമ്പത്തിന് ഏകദേശം പണിയെല്ലാം കഴിയുന്നതാണ്. എന്നിട്ട് നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കണതാണ്. ഇന്നിപ്പോൾ ഒന്നും കഴിഞ്ഞിട്ടില്ല, 12:30 ആയിക്കണു ഇതൊക്കെ ചെയ്യാൻ നിന്നപ്പം തന്നെ കേട്ടോ. പിന്നെ എല്ലാ പണിയും നമ്മൾ തന്നെ നോക്കണ്ടേ. ഇനിയിപ്പോൾ ഞാൻ ഇതിക്ക് ഞാൻ പറഞ്ഞെന്നാൽ നമുക്കൊന്ന് പായസവും വെക്കാന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ പായസത്തിലുള്ള സേമിയനൊക്കെ ഒന്ന് പൊട്ടിച്ചിടണം. സേമിയനാ ഉള്ളത്, വറവ് ഇടാത്ത സേമിയ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പേക്കാണ് വാങ്ങിയത്. അപ്പോൾ അതാണല്ലേ. ഇപ്പോൾ നമ്മൾ ഇതിക്ക് ക്യാരറ്റ് ഇടാം കേട്ടോ. ഉള്ളി ഒന്ന് ജസ്റ്റ് വാടിയതിന് ശേഷം നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റും തന്നെ ജസ്റ്റ് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലൊന്ന് ചെറുതായിട്ട് കടന്ന് വഴന്നാൽ മതി. പിന്നെ നമ്മൾ ഓയിലിൽ വഴറ്റണം കേട്ടോ, സൺഫ്ലവർ ഓയിലിൽ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അല്ലാതെ വെളിച്ചെണ്ണ മറ്റേ ഓയിലൊന്നും വലിയ ഇതില്ല. സൺഫ്ലവർ ഓയിലാകുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, മണം ഇതൊന്നും ഇല്ലാത്തതല്ലേ. അങ്ങനെ ഇളക്കി കൊടുക്കുന്ന കേട്ടോ.
അല്ലെങ്കിൽ എനിക്കെന്താ ഇഷ്ടം അറിയോ, ഈ ബിരിയാണീനെക്കാട്ടിലൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ എന്തെങ്കിലും ചോറാട്ടോ. ബിരിയാണി തിന്നാൽ എന്താണെന്ന് അറിയില്ല, എനിക്ക് എളുപ്പം തലവേദന വരും, തലവേദന പിന്നെ ഒരു മടുപ്പും അങ്ങനെയൊക്കെ കാര്യം. എന്നാൽ ഇഷ്ടമല്ല ഇല്ല. പക്ഷേ ഇങ്ങനത്തെ ഈ ചോറുണ്ടെങ്കിൽ ഞാൻ ഇതാ കഴിക്കുക. ഇതോ മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുമ്മൊക്കെ പോവുള്ളൂ ഇഞ്ച കൈ. എല്ലാവർക്കും എന്താ ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏത് ബിരിയാണിയാണോ, ഫ്രൈഡ് റൈസാണോ, മന്തിയാണോ? ആ അഞ്ച നിച്ചുമോൻ പറയുന്നുണ്ട്. ആ നിങ്ങളോട് എല്ലാവരോടും നിച്ചുമോൻ പറഞ്ഞൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല വഴറ്റിയെടുക്കുന്ന നല്ലോണം ബ്രൗൺ കളറൊന്നും ആക്കണില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി വരുന്നുള്ളൂ. കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ അതിലേക്ക്. പിന്നെ നമ്മൾ ഇടാനുള്ളതാണ് നമ്മളിതിൻ്റെ ഇത് എന്താ സോയാ സോസ്. സോയാ സോസ് ഒഴിച്ചണം. വേറെ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, ഇത്ര മതി. കുരുമുളകും സോയാ സോസും ഉപ്പും ഒക്കെ മതി ഇതിലേക്ക്. ഇപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ വാടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ കൂട്ടുകാരെ, ഞാൻ കരുതി അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ടാൽ അങ്ങനെ ഉണ്ടാവുമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ എന്താ കാട്ടിയറിയോ, കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് നമ്മളെ കുക്കറിൽ ഇട്ടു കേട്ടോ. എന്നാൽ അത് വേവിച്ച് കണ്ട് ഈ ചോറിലങ്ങ് ഉണ്ടാവും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. ഗ്രീൻ പീസ് ഏതായാലും ഇവിടെ ഉണ്ടല്ലേ കരുതിയിട്ട് അപ്പം ഞാൻ കുക്കറിൽ ഇട്ടതാണ് കേട്ടോ. ഇനി എന്നാൽ ചോറ് ഈ മസാലയും ചോറൊക്കെ ദമ്മിടുന്നതോട് കൂടെ അതും ഇതിലിട്ട് കണ്ടൊന്ന് മിക്സ് ആക്കാമല്ലോ കരുതി കണ്ടാണ് കേട്ടോ. അപ്പം കൂട്ടുകാരെ, നമ്മളെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ട് അതിക്ക് ഫ്രൈഡ് റൈസിന് വേണ്ട സെറ്റായിക്കിട്ടോ എല്ലാ സംഭവങ്ങളും. അപ്പോൾ ആ ചോറും തന്നെ, ചോറ് ഞാനൊന്ന് ഊറ്റിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇതായിട്ട് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിന്. എന്നാൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒന്നൊരു സോഫ്റ്റ്നെസ് കിട്ടുമല്ലോ കരുതിയിട്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ പായസം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ ഉറങ്ങി വെച്ചപ്പോൾ ഇതെല്ലാം റെഡിയാക്കട്ടെ എന്ന് കരുതി കണ്ടേ. ഒരു അടുപ്പത്ത് സേമിയനും ഒന്ന് വറുക്കണുണ്ട് നെയ്യിൽ, പിന്നെ മറ്റേ അടുപ്പത്ത് നമ്മളെ പായസം പാൽ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം തിളപ്പിച്ചുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ സെറ്റായി കഴിഞ്ഞു കേട്ടോ.
കൂട്ടുകാരെ, നമ്മളെല്ലാ കാര്യവും സെറ്റായിട്ടോ. ഫ്രൈഡ് റൈസായി, പായസം റെഡിയായി. എന്നൊക്കെ ഇനി അതിക്കുള്ള ഇതുണ്ടാക്കാനുണ്ട്. എന്താ ചുവന്ന വെള്ളം മഞ്ഞ വെള്ള വെള്ളം എന്നറിയില്ല, ആ സാധനം ഞാൻ കാണിച്ചു തരട്ടെ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ദമ്മെല്ലാം പൊട്ടിച്ചു കേട്ടോ. ഞാനൊന്ന് മേലെ ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിനൊന്ന് ഇരുന്നോട്ടെ, ഒന്ന് സെറ്റായിക്കോട്ടെ ചോറും മസാലയൊക്കെ കരുതിയിട്ട്, ചൂടുള്ളതല്ലേ കരുതിയിട്ട്. അപ്പോൾ അതാ എല്ലാം റെഡി ആയി. നിച്ചുമോന് വിളമ്പാല തിരക്കിലാണ് കേട്ടോ. ഓൻ കയ്യിലെല്ലാം കൊടുക്കുന്നുണ്ട്, ഉമ്മ ഈ കയ്യിലുകൊണ്ട് വിളമ്പിക്കോന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം മിക്സ് ആക്കട്ടെ, ഇതിൽ എല്ലാ പച്ചക്കറി ഇതൊക്കെ ഒന്ന് മിക്സായി കിട്ടണ്ടേ, മുട്ടയും ചിക്കനും ഇതൊക്കെ. ഞാൻ നല്ലോണം സെറ്റാക്കട്ടെ അമ്മച്ചി, എന്നിട്ട് വിളമ്പാതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഓന് നമുക്ക് വേണ്ട പ്ലേറ്റും ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ പാത്തൂസ് നീച്ചിട്ടുണ്ട്. ഓൾക്കും ഇഷ്ടമാണ് ഈ ചോറും മന്തിച്ചോറൊക്കെ ഇട്ടപ്പോൾ. അപ്പം ഞാൻ ഓൾക്കും കൊടുക്കാമല്ലോ കരുതിക്കാണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ചോറ് തിന്നാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. വൈറ്റ് സോസും അടിച്ചേക്കും, പിന്നെ അതേപോലെ ഉള്ളിയും തക്കാളിയും ഒരു കുറച്ച് ചപ്പും മല്ലിച്ചപ്പും മറ്റേതൊക്കെ ഇട്ടിട്ടുണ്ട് അടിച്ചിക്കും, പുതിനയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ അതിന്. ഇതെന്താ അറിയുമോ, അത് നമ്മൾ ചായ വെച്ചാട്ടോ വൈകുന്നേരത്തിന്. ചോറെല്ലാം കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തെ പരിപാടി കേട്ടോ ചായ ഉണ്ടാക്കിയതാണ്. ചായക്ക് നമ്മൾ പഴം വാട്ടുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് പഴം വാട്ടിയാൽ മതി പറഞ്ഞു. അപ്പോൾ പിന്നെ നല്ല സാധനമല്ലേ, വെറുതെ ബേക്കറി ഒന്നും തിന്നണ്ടല്ലോ കരുതി. അപ്പോൾ ചായ ഇങ്ങനെ സെറ്റാവുന്നുണ്ട് കേട്ടോ, തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൽ പൊടി ഇട്ടതാണ്. ഞാൻ പൊടി ഒന്ന് ഇളക്കി കൊടുത്തുകാണ്ട് മിക്സാക്കണം. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. 4 മണിയായപ്പോൾ പുറത്തേക്ക് പോകാനുള്ള തിരക്കാണ്. എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങണം, സൈക്കിൾ ഓട്ടണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ്ടുള്ള തിരക്കാണ്. അങ്ങനെ നിച്ചുമോന് പുറം ലോകം കണ്ട് ഓനിക്ക് എന്തിനാ അറിയോ, മുറ്റത്തുണ്ട് ഇറങ്ങിയിട്ട് പുറത്താ പാടങ്ങളൊക്കെ ഒഴിഞ്ഞ് കിടക്കണം. ഇപ്പം നെല്ലും ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുട്ടികൾക്കും തന്നെ നല്ല കളിക്കാനുള്ള സ്ഥലമായി. അങ്ങനെ ഞാൻ ഈ നേരമായാലും ഇവളിങ്ങനെ കുറച്ച് നേരം ഏത് സൈഡിലാണെന്നുണ്ടെങ്കിലും കുറച്ച് നേരം ഇങ്ങനെ നടത്തിച്ചിട്ട് ഓൾക്ക് ഇഷ്ടമാണ്. വൈകുന്നേരമായ ഓൾക്കും അങ്ങനെ ഒരു ചെറിയൊരു കാവലുണ്ട്. ഓൾ പിച്ച പിച്ച നടക്കും കേട്ടോ. അങ്ങനെ ഓൾ നടക്കുന്ന കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കുട്ടി നടക്കുന്നത് കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ പാത്തൂസിൻ്റെ പൊന്നാണ് ഓൾ നടക്കുന്ന. അങ്ങനെ എന്താ നിച്ചുമോൻ ഓട്ടി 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 ആ തല മുതൽ ഓട്ടുന്ന കേട്ടോ സൈക്കിള്. ഇവിടെ ഒഴിഞ്ഞ് കിടക്കണോണ്ട് നല്ല സുഖമാണ് മക്കളെ ഈ സൈക്കിൾ ഓട്ടാനിപ്പോൾ. ഇത്രയും കാലം തന്നെ ഞങ്ങളിപ്പോൾ ഒരു മാസത്തോളം ആവണുള്ളൂ ഉണ്ടാവുക പുറത്തിറങ്ങൽ തുടങ്ങിയിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തിറങ്ങലില്ല, കാരണം പാടത്ത് നെല്ലും ഇതൊക്കെയാണ്, പിന്നെ കളിക്കാൻ പുറത്ത് അത്ര വലിയ സൗകര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങൂല, വെറുതെ കുട്ടികളെ റോട്ടിലേക്ക് പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞോളും ഞാനും ഇവളൊക്കെ അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെയല്ലേ ഈ നേരമായാലും ഓൾക്കും തന്നെ നല്ല സന്തോഷമല്ലേ. അപ്പോൾ ഓളും പുറത്തിരുന്നിട്ട് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ കുട്ടി. പുറത്തിങ്ങനെ വണ്ടികൾ പോകുമ്പോൾ അതും കാണാൻ നല്ലതല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളെ പെണ്ണുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അമ്മോൻ്റെ പെണ്ണുണ്ട്, ഓളും കൂടി ഉണ്ടായതോടെ ഞങ്ങൾക്ക് തന്നെ ഇരിക്കണോടത്തൊരു സമാധാനം. എന്നും നിങ്ങൾ രാവിലത്തെ മോർണിംഗ് അല്ലേ കാണൽ, ഇന്ന് ഈവനിങ് കണ്ടോളി കേട്ടോ. ഇതാണ് ഈ ഒരു അവസ്ഥയാവും. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. എനിക്കിഷ്ടം കേട്ടോ വൈകുന്നേരം ഇവിടെ വന്ന്. രാത്രി ആകുമ്പോൾ എനിക്ക് എല്ലാ നല്ല ഭംഗിയുണ്ടാവും ഇവിടെ ഇരിക്കാൻ, നല്ല കാറ്റും നല്ല രസം, സ്റ്റാറുകളെയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാം. അപ്പോൾ ഞങ്ങൾ കസാരയൊക്കെ കൊടുന്നിട്ട് ഇവിടെ ഇരിക്കലാണ് കേട്ടോ വൈകുന്നേരം. ഓ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് സൈക്കിൾ ഓട്ടലൊക്കെ കഴിഞ്ഞിട്ടില്ല വെള്ളം കൂടിയാണ് മക്കളെ ഇത്. പാത്തൂസിന് സ്വിച്ച് ബോർഡ് കണ്ട അന്നേരം കളി തിരക്കാ, ഇന്നെ പേടിപ്പിച്ചാ ചെയ്യുന്നത്. ഇങ്ങനെ കൊണ്ടുപോവുക, എന്നിട്ട് ഇന്നെ പേടിപ്പിക്കുക. അപ്പം ഞാൻ ചീത്ത അറിയാം, അതാണ് എൻ്റെ മുഖത്തേക്കൊക്കെ ചിരിക്കുന്ന അവൾ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.